എൻ്റെ പേര് ദിസ്മി. ഞങ്ങൾ ചെന്നൈയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ ചേച്ചി, എൻ്റെ അമ്മ, എൻ്റെ രണ്ട് അനിയന്മാർ. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ജൂലൈ 27 ആണ്. എല്ലാവരെയും പോലെയും ഞാനും 12th കഴിഞ്ഞ് B2 പഠിക്കായിരുന്നു, German B2 പഠിക്കായിരുന്നു. ഏപ്രിൽ മാസമായിരുന്നു ഞങ്ങൾ ഫസ്റ്റ് കൃപാസനത്തിലേക്ക് വന്നത്. അപ്പോൾ ഞാൻ എൻ്റെ മമ്മി കുറേ പറഞ്ഞായിരുന്നു ഉടമ്പടി എടുക്ക്, പക്ഷേ ഞാൻ കൂട്ടാക്കിയില്ല. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഫസ്റ്റ് എക്സാം May 13 ആയിരുന്നു. ഫസ്റ്റ് അറ്റംപ്റ്റിൽ എനിക്ക് 2 മൊഡ്യൂൾ ക്ലിയർ ചെയ്യാൻ പറ്റി. അടുത്തത് 2 പ്രാവശ്യം ഞാൻ 2 മൊഡ്യൂൾസ് വെച്ച് ട്രൈ ചെയ്തു, പക്ഷേ എനിക്ക് പാസ്സാകാൻ പറ്റില്ല. പിന്നെ എനിക്ക് മനസ്സിലായി ഇതെൻ്റെ കയ്യിൽ നിൽക്കില്ല, ഞാൻ ഉടമ്പടി എടുത്താലേ ശരിയാവുള്ളൂ എന്ന്. അത് കഴിഞ്ഞിട്ട് ജൂലൈ 27 ഞങ്ങൾ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ടൈം ഞാൻ ഒരു എക്സാം ഒരു മൊഡ്യൂൾ എഴുതി. ആ സമയത്ത് ഞാൻ ഉടമ്പടി തൈലം ഉപ്പ് ഇട്ട് പ്രാർത്ഥിച്ചു. എൻ്റെ കാശുരൂപം ഞാൻ റൈറ്റ് ഹാൻഡിൽ വെച്ചായിരുന്നു എൻ്റെ എക്സാം എഴുതിയത്. പിന്നെ റിസൾട്ട് വന്നു. റിസൾട്ട് ഒരു ട്യൂസ്ഡേ ആയിരുന്നു. അപ്പോൾ ധ്യാനത്തിൽ അച്ഛൻ പറയണ്ടായി, ഒരു German പഠിച്ച ഒരു ചേട്ടൻ്റെ സാക്ഷ്യമായിരുന്നു എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ചേട്ടന് 68 മാർക്സാണ് കൊടുത്ത് അനുഗ്രഹിച്ചത്. അപ്പോൾ എനിക്ക് ഉറപ്പായി ഞാനും പാസ്സായിട്ടുണ്ടാവുമെന്ന്. ഞങ്ങൾ ധ്യാനം കഴിഞ്ഞെടുത്ത് പ്രാർത്ഥിച്ച് പ്രത്യക്ഷനാകുന്ന പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് ഞങ്ങൾ റിസൾട്ട് നോക്കിയത്. റിസൾട്ട് നോക്കിയപ്പോൾ എനിക്ക് 67 മാർക്ക് തന്ന് എൻ്റെ അമ്മ അനുഗ്രഹിച്ചു. അടുത്തത് ഇപ്പോൾ 3 പേപ്പർ വെച്ച് ഞങ്ങൾ പ്രോസസ്സ് തുടങ്ങി. പ്രോസസ്സ് തുടങ്ങിയപ്പോൾ അപ്പോഴും ഞങ്ങൾക്ക് ഇൻ്റർവ്യൂ കോൾ വന്നത് ഒരു ട്യൂസ്ഡേ ആയിരുന്നു. ഏജൻസിയിൽ നിന്ന് വിളിച്ച് പറഞ്ഞു ഇങ്ങനെ നവംബർ 13 ഒരു ഇൻ്റർവ്യൂ ശരിയായിട്ടുണ്ടെന്ന്. അപ്പോൾ നവംബർ 7 എനിക്ക് ഉടമ്പടി പുതുക്കേണ്ട സമയമായി. ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പോഴും കാശ് രൂപം കയ്യിൽ വെച്ച് ഉപ്പിട്ട് പ്രാർത്ഥിച്ച് തൈലമൊക്കെ പൂശിയാണ് ഞാൻ ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്തത്. ഇൻ്റർവ്യൂയുടെ റിസൾട്ട് 2 വീക്സ് കഴിഞ്ഞ് വന്നു, ഞാൻ പാസ്സായി. എനിക്ക് കോംപ്ലിക്കേഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ ഇൻ്റർവ്യൂ ഒക്കെ ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു, എനിക്ക് ഈസി ആയിട്ട് പോയി. പിന്നെ ഞങ്ങൾ വിസയ്ക്ക് വെച്ചു. 3 പേപ്പർ വെച്ച് ഞാൻ വിസയ്ക്ക് വെച്ചു. ഡിസംബർ 6 ഞാൻ വിസയ്ക്ക് വെച്ച്. വിസയ്ക്ക് വെച്ച് കഴിഞ്ഞിട്ടും കുറച്ച് പ്രോബ്ലംസും ഒക്കെ ഉണ്ടായി. ഞാൻ എൻ്റെ ട്രാവൽ ഹെൽത്ത് ഇൻഷുറൻസ് മിസ്സായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ഞങ്ങൾക്ക് മെയിൽ അയച്ചു, ഇങ്ങനെ കാണാനില്ല. 2 ഡേയ്സ് കഴിഞ്ഞിട്ട് തിരിച്ചു ഞാൻ അയച്ചു. സാധാരണ വിസ റിജക്ഷൻ ആവാൻ കുഞ്ഞു കുഞ്ഞു കാരണങ്ങൾ മതി. പക്ഷേ ഇവിടെ അമ്മ എന്ത് മിസ്റ്റേക്ക് ഉണ്ടായാലും അത് ഉടനെ തന്നെ ക്ലിയർ ചെയ്ത് എന്നെ വഴി നടത്തുമായിരുന്നു.
ജാൻ 10-ന് വിസ വന്നു. അപ്പോൾ ജാൻ 9-ന് ഏജൻസിന്ന് വിളിച്ച് പറയായിരുന്നു, നിങ്ങൾക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാണ്, ഫുൾ മൊഡ്യൂളും ഇല്ല, വിസ റിജക്റ്റ് ആയാലും കിട്ടിയാലും ഉടനെ തന്നെ വിളിച്ച് പറയണമെന്ന്. ജാൻ 10-ന് വിസ വന്നു. ജസ്റ്റ് 3 മൊഡ്യൂൾ വെച്ച് എൻ്റെ അമ്മ എനിക്ക് വിസ തന്ന് അനുഗ്രഹിച്ചു. വിസയ്ക്ക് പോയപ്പോഴും ഞാൻ ഉടമ്പടി തൈലം ഒക്കെ ഉപയോഗിച്ച് അവിടെ ഉപ്പിട്ട് പ്രാർത്ഥിച്ച് കാശുരൂപം കയ്യിൽ വെച്ചാണ് ഞാൻ വിസയ്ക്ക് പോയിരുന്നത്. ഇപ്പോൾ എനിക്ക് ഇപ്പോൾ മാർച്ച് 25-ന് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ ജർമ്മനിലേക്ക് പോവാണ്. ഏപ്രിൽ 1-ന് എൻ്റെ BSc nursing class തുടങ്ങുകയാണ്. കാരുണ്യ പ്രവൃത്തിയായിട്ട് എവറി മന്ത് ഞാൻ പൊതിച്ചോറ് കൊടുക്കായിരുന്നു. എനിക്ക് കിട്ടുന്ന പോക്കറ്റ് മണിയിൽ നിന്നാണ് ഞാൻ സേവ് ചെയ്ത് എവറി മന്ത് കൊടുക്കാറ്. പിന്നെ ക്യാൻസർ പേഷ്യൻറ്റിനെ പോയി കണ്ട് അവരുടെ സുഖവിവരങ്ങളൊക്കെ അന്വേഷിച്ച് അവർക്ക് ആശ്വാസം പറയാറുണ്ട്. പിന്നെ ആത്മീയമായിട്ട് ഞാൻ സ്കൂളിലേക്ക് പോണ സമയത്തൊട്ട് ബൈബിളൊക്കെ വായിക്കായിരുന്നു. പക്ഷേ ജസ്റ്റ് 1 പാര അങ്ങനെയൊക്കെ വായിച്ചുകൊണ്ടിരുന്ന ഞാൻ ഉടമ്പടി എടുത്ത് കഴിഞ്ഞിട്ട് കറക്റ്റായിട്ട് ഹാഫ് ആൻ അവർ ഞാൻ ബൈബിളിൽ സ്പെൻഡ് ചെയ്ത് ഈശോയെടുത്ത് അടുക്കാൻ സാധിച്ചു. എന്നോട് സംസാരിക്കുന്ന പോലെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഇവിടുന്ന് കിട്ടുന്ന ന്യൂസ് പേപ്പേഴ്സ് ഞാൻ എല്ലാവർക്കും കൊടുക്കാറുണ്ട്. എവറി ട്യൂസ്ഡേയ്സ് ഞാൻ ധ്യാനം മിസ്സാക്കാറില്ല, അത് ഉടനെ തന്നെ ഷെയർ ചെയ്യാറുണ്ട്. പിന്നെ മാക്സിമം എന്നെക്കൊണ്ട് എത്ര സാക്ഷ്യങ്ങൾ പെർ ഡേ കാണാൻ പറ്റുമോ അത്ര സാക്ഷ്യങ്ങൾ കണ്ട് ഞാൻ എല്ലാവർക്കും ഷെയർ ചെയ്യാറുണ്ട്. ഇത്രയും വരയ്ക്കും എന്നെ കൈപ്പിടിച്ച് നടത്തിയ എൻ്റെ അമ്മയ്ക്ക് ഞാൻ കൊടാരകോണി നന്ദി പറയുന്നു. പേഴ്സണൽ ലൈഫിൽ കുറേ ദേഷ്യപ്പെടാറുണ്ട്. ഇപ്പോൾ കുറച്ച് കൺട്രോൾ ചെയ്യാൻ മാതാവ് എന്നെ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ കൂടുതൽ എല്ലാവരുടെ അടുത്ത് സ്നേഹത്തോടെ പെരുമാറാനും എനിക്ക് കഴിയാറുണ്ട്.
എൻ്റെ പേര് ദിയ. എനിക്ക് കുഞ്ഞുനാൾ മുതലേ ആഗ്രഹമായിരുന്നു നഴ്സിംഗ് പഠിക്കണമെന്നുള്ളത്. പക്ഷേ എനിക്ക് 12th mark കുറവായ കാരണം എനിക്ക് നഴ്സിംഗ് കിട്ടിയില്ല. അതിന് പകരം എനിക്ക് BCA ഡിഗ്രിയാണ് കിട്ടിയത്. ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് നല്ലൊരു കമ്പനിയിൽ എനിക്ക് ജോലിയും കിട്ടി. ഞാൻ ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് ജർമ്മനി നഴ്സിങ്ങിനെ കുറിച്ച് ഞാൻ അറിയണത്. സോ എനിക്ക് അത് കേട്ടപ്പോൾ എനിക്ക് ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ A1 തൊട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. A1 ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ജോലിയും പഠിപ്പും എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്ത കാരണത്താൽ ഞാൻ ജോലി റിസൈൻ ചെയ്ത് ഞാൻ എൻ്റെ പഠിപ്പ് കണ്ടിന്യൂ ചെയ്തു. B1 ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ മമ്മി കൃപാസനം കുറിച്ച് പറഞ്ഞത്. അപ്പോൾ മമ്മി പറഞ്ഞു ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് പറ്റില്ല, അതിനകത്തിരിക്കുന്ന റൂൾസൊന്നും എനിക്ക് ചിലപ്പോൾ ഫോളോ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് എനിക്ക് വേണ്ടെന്ന് ഞാൻ പറഞ്ഞത്. പക്ഷേ ഞാൻ പിന്നെ മമ്മിയോട് പറഞ്ഞു B1 ഞാൻ പാസ്സാവുകയാണെങ്കിൽ ഞാൻ വന്ന് എടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ B1 എനിക്കെല്ലാം പോയി. ഞാൻ 2 മോഡൽസ് കിട്ടുമെന്നാണ് വിചാരിച്ചത്, പക്ഷേ എനിക്ക് എല്ലാം പോയി. അപ്പോഴാണ് ഞാൻ മനസ്സിലായത് ഞാൻ അവോയ്ഡ് ചെയ്ത കാരണം കൊണ്ടാണ് എനിക്ക് ഇങ്ങനെ തന്നത്. പിന്നെ ഞാൻ മമ്മിയോട് ഞാൻ പറഞ്ഞു, ഞാൻ ഇന്നലെ ഉടമ്പടി എടുക്കാൻ റെഡിയാണ്, നമുക്ക് എത്രയും പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞിട്ട് കിട്ടിയ ടിക്കറ്റിലാണ് ഞങ്ങൾ ജൂലൈ 27 ഞങ്ങൾ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് ശേഷം B2 class തുടങ്ങി. സെപ്റ്റംബർ 9 ഞാൻ B2-ൻ്റെ ക്ലാസ് എക്സാം എഴുതി. എനിക്കെല്ലാ മോഡലും ടഫായിരുന്നു. ഞാൻ ഒന്നും പ്രിപ്പയർ ചെയ്തില്ല. B1 ഒക്കെ ഞാൻ നന്നായിട്ട് പ്രിപ്പയർ ചെയ്താൽ പോയത്. പക്ഷേ എനിക്ക് മാർക്കൊന്നും കിട്ടിയില്ല. ഞാൻ ഫെയിലായതുകൊണ്ട് ഞാൻ അതിലൊന്നും പോയിരുന്നില്ല. പക്ഷേ സ്പീക്കിംഗ് മോഡിൽ മാത്രം ഞാൻ ചിലത് നോക്കി. ഞാൻ സ്പീക്കിംഗ് എക്സാം അറ്റൻഡ് ചെയ്ത് കൊടുക്കുമ്പോൾ എനിക്ക് എൻ്റെ പാർട്ട്ണർ കിട്ടിയ ടോപ്പിക് വന്ന് ഞാൻ എൻ്റെ ക്ലാസ്സിൽ പ്രസൻറ്റ് ചെയ്ത ടോപ്പിക്കായിരുന്നു. പക്ഷേ എനിക്ക് കിട്ടിയത് ഡിഫറെൻറ്റ് ടോപ്പിക്കായിരുന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ടോപ്പിക്കായിരുന്നു. പക്ഷേ ഞാൻ എങ്ങനെയോ അറ്റൻഡ് ചെയ്ത് പോന്നു. പിന്നെ ഒക്ടോബർ 1 എനിക്ക് റിസൾട്ട് വന്നു. ഞാൻ ജയിക്കില്ല എന്ന് വിചാരിച്ച മോഡലാണ് സ്പീക്കിംഗ് മോഡൽ. പക്ഷേ അതിനകത്ത് എനിക്ക് മാതാവ് മാർക്ക് തന്ന് അനുഗ്രഹിച്ചു. ബാക്കിയത്തെ 3 മോഡലും പോയി. ആ 3 മോഡലും ഞാൻ ഡേറ്റ് എടുക്കാൻ നോക്കിയപ്പോൾ എനിക്ക് കിട്ടേണ്ടായിരുന്നില്ല. പിന്നെ ലൈറ്റ് പ്രെയർ ക്യാൻഡൽ റിക്വസ്റ്റ് വഴിയായിട്ട് ഞാൻ ഇട്ടു. വിത്തിൻ 3 days എനിക്ക് ഡേറ്റ് തന്ന് അനുഗ്രഹിച്ചു. അങ്ങനെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു എനിക്കും ഇൻ്റർവ്യൂ കോൾസ് വന്ന്. നവംബർ 13 എനിക്ക് ഇൻ്റർവ്യൂ ഉണ്ടെന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു മോഡൽ പാസ്സായിട്ടുള്ളൂ. പിന്നെ ഇവളാണെങ്കിലും മെഡിക്കൽ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതുപോലും ചെയ്തില്ല. എനിക്ക് പഠിക്കാൻ കാരണത്താൽ എനിക്ക് മെഡിക്കൽ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഇൻ്റർവ്യൂവിൽ ഞാൻ അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസൊക്കെ മാക്സിമം ഞാൻ ഉത്തരം പറഞ്ഞു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നതിന് മുന്നേ ഞാൻ പ്രത്യക്ഷ പ്രാർത്ഥനയും ചൊല്ലിയും കൊന്തയും ചൊല്ലിയും മാതാവിൻ്റെ കാശുരൂപം ഞാൻ ഈ മോതിരമ ഇട്ടിട്ടാണ് ഞാൻ പിടിച്ച് ഇൻ്റർവ്യൂക്ക് അറ്റൻഡ് ചെയ്തത്. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ പേടിയുണ്ടായിരുന്നു. അവരെന്താ ചോദിക്കണതെന്ന് എനിക്ക് ശരിക്കും മനസ്സിലായില്ല. ഞാൻ എന്താ പറയണതെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ അവർ പറഞ്ഞു 2 വീക്സ് കഴിഞ്ഞിട്ട് റിസൾട്ട് പറയാമെന്ന് പറഞ്ഞു. 2 വീക്സ് കഴിഞ്ഞ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു ഇതുമാതിരി പാസ്സായെന്നുള്ളത്. എനിക്കപ്പോഴും വിശ്വാസമായിരുന്നു. ഞാൻ മാതാവിൻ്റെ അടുത്ത് പറയായിരുന്നു, വിത്തൗട്ട് my merit, എൻ്റെ മെറിറ്റിൽ കിട്ടില്ല, മാതാവിൻ്റെ ഗ്രേസിൽ മാത്രമേ എനിക്ക് കിട്ടുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. അതേപോലെ മാതാവിൻ്റെ ഗ്രേസിലാണ് എനിക്ക് ശരിക്കും കിട്ടിയത്. ഞാൻ വെറും ഒരു മോഡൽ വെച്ചാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. ആ മോഡൽ വെച്ചിട്ട് തന്നെ ഞാൻ പാസ്സായി. ആ മോഡൽ വെച്ച് തന്നെ ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തത്. ഞാനും ഡിസംബർ 6 വിസയ്ക്ക് അപ്ലൈ ചെയ്തത്. എന്നെ കൊണ്ടുപോണ ഏജൻറ്റ് എന്നോട് പറഞ്ഞു, നിനക്ക് വിസ കിട്ടാൻ ഇത്തിരി ഡൗട്ടാണ്, വെച്ചാൽ നീ ഒരു മോഡൽ വെക്കണുള്ളൂ, നിൻ്റെ അനുജത്തിയാണെങ്കിലും B1 പാസ്സായി, B2 3 മോഡലും അവളുടെ കയ്യിലുണ്ട്, നിന്റെ കയ്യിൽ വെറും ഒരു മോഡലേ ഉള്ളൂ, ഡൗട്ടാണ്, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഡിസംബർ 6 വെച്ചു. ഡിസംബർ 6 വെച്ച് 3 ഡേയ്സ് കഴിഞ്ഞിട്ട് എനിക്ക് ജർമ്മൻ കൗൺസിലിംഗ് സെൻറ്ററിൽ നിന്ന് എനിക്ക് മെയിൽ വന്നിരുന്നു. ഇതുമാതിരി ട്രാവലിംഗ് ഇൻഷുറൻസ് മിസ്സാണെന്ന് പറഞ്ഞ് എനിക്ക് മെയിൽ വന്നിരുന്നു.
ഞാൻ അത് കണ്ട് പിറ്റേ ദിവസം വൈകുന്നേരമായിരുന്നു കണ്ടിരുന്നത്. അപ്പോൾ അത് ഒരു ദിവസം കഴിഞ്ഞു. ഞാൻ ഏജൻസിയായിട്ട് അത് കോൺടാക്ട് ചെയ്യുമ്പോൾ ഏജൻസി പറഞ്ഞു 2 ഡേയ്സ് എടുക്കുമെന്ന് പറഞ്ഞു, ഇതുമാതിരി ട്രാവൽ ഇൻഷുറൻസ് റെഡിയാക്കാൻ. പക്ഷേ 1 ഡേ ഉള്ളിൽ തന്നെ എനിക്ക് വിഷ ഇൻഷുറൻസ് കിട്ടുകയും ഞാൻ അത് തിരിച്ചയക്കുകയും ചെയ്തു. 1 മന്തായിട്ടും എനിക്ക് വിസ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. Jan 6 ആയിട്ടും എനിക്ക് വിസ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ തിരിച്ചും ലൈറ്റാക്കി അതിൻ്റെ പേര് റിക്വസ്റ്റ് ഇട്ടു, ഇതുമാതിരി വിസ കിട്ടണമെന്ന് പറഞ്ഞിട്ട്. അതും 3 ഡേയ്സിനുള്ളിൽ എനിക്ക് വിസ തന്ന മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അപ്പം ഞങ്ങൾ രണ്ടുപേർക്കും ഒരേ യൂണിവേഴ്സിറ്റിയിൽ ഒരേ സമയത്ത് തന്നെ ക്ലാസ്, ഒരേ റൂമിൽ എല്ലാം ഞങ്ങളെപ്പോഴും ഒരേ സ്ഥലത്താണ് ഇപ്പോഴും ഞങ്ങൾ പോയോണ്ടിരിക്കുന്നത്. എല്ലാ മാതാവിൽ എല്ലാ അനുഗ്രഹത്തിനും നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞങ്ങൾ തമിഴും ഇംഗ്ലീഷും മലയാള പത്രങ്ങൾ മേടിച്ച് ഞങ്ങളിവിടെ പുറത്ത് കൊടുക്കാറുണ്ട്, പള്ളികൾ കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ എന്നും 30 മിനിറ്റ്സ് ബൈബിൾ വായിക്കും. ഡെയിലിയും ഓരോരോ വചനം ഞാൻ സ്റ്റേറ്റസായിട്ട് ഇടും. ഞാൻ സാക്ഷ്യങ്ങളൊക്കെ ഞാൻ മുന്നേ ഒരു സാക്ഷ്യം മുന്നേ കേൾക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ ഒരു ദിവസം എത്ര സാക്ഷ്യം ഇടണോ അത്ര സാക്ഷ്യം ഞാൻ കേട്ടിട്ടേ ഞാൻ കിടക്കാറുള്ളൂ. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ ഞാൻ ഫുഡ് ഞാൻ മന്ത്ലി കൊടുക്കാറുണ്ട്. എൻ്റെ പോക്കറ്റ് മണി വെച്ചിട്ടാണ് ഞാൻ ഡെയിലിയും മന്ത്ലി കൊടുക്കാറ്. പിന്നെ ഞാൻ ക്യാൻസർ പേഷ്യൻസ് പോയി വിസിറ്റ് ചെയ്യുമ്പോൾ അവരുടെ കൂടെ സംസാരിക്കുകയും അവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട്. വിശുദ്ധ തൈലം പൂശി ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ ഞങ്ങൾക്കറിയണ ഒരു അങ്കിളിന് ബ്രെയിൻ ക്യാൻസർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും എൻ്റെ ഫാമിലി വിചാരിച്ചു നമ്മുടെ സൈഡിൽ എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞാനും എൻ്റെ ഫ്രണ്ട്സും പിന്നെ മമ്മിയുടെ റിലേറ്റീവ്സും പപ്പയുടെ റിലേറ്റീവ്സും ഇവളുടെ ഫ്രണ്ട്സായിട്ട് ഞങ്ങൾ കാശൊക്കെ ഞങ്ങൾ ഇതുമാതിരി സേവ് ചെയ്ത് ഞങ്ങൾക്ക് കുറച്ച് തുക കൊടുക്കാൻ പറ്റി അവർക്ക്. ഇത്രയും വലിയ അനുഗ്രഹം തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി പറയുന്നു.
റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8:28 ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. പൗലോസ് ശ്ലീഹായുടെ ഈ തിരുവചനം നാം കേൾക്കുമ്പോൾ ദിയ മറ്റോയും ദിസ്മി മറ്റോയും ചെന്നൈയിൽ നിന്ന് വന്ന ഈ സഹോദരിമാർ അവരുടെ ജർമ്മൻ നേഴ്സിംഗ് പഠനത്തെക്കുറിച്ചുള്ള തങ്ങൾക്ക് പോകുവാനായിട്ടുള്ള വഴികൾ എങ്ങനെയാണ് ഒരുക്കിയത് ഉടമ്പടി, അതാണ് ഈ മക്കളിവിടെ പറയുന്നത്. അതായത് കോഴ്സ് അറ്റൻഡ് ചെയ്യുമ്പോൾ ഒരാൾ ജോലി ചെയ്തുകൊണ്ടിരുന്ന മകളാണ്. ജോലി റിസൈൻ ചെയ്തിട്ട് ആ കോഴ്സ് അറ്റൻഡ് ചെയ്യുന്നു. BCA ആദ്യം പഠിച്ചു. എന്നാൽ നേഴ്സിംഗ് തൻ്റെ ഒരു പാഷനായിട്ട് എടുത്തിരുന്നത് കൊണ്ട് ആ മകൾ അതിനുവേണ്ടി ട്രൈ ചെയ്യുന്നു. ഒരു മോഡ്യൂളാണ് കിട്ടിയത്. ആ ഒരു മോഡ്യൂൾ വെച്ചാണ് പിന്നീട് താൻ വിസയ്ക്ക് അപ്ലൈ ചെയ്യുക. അതൊക്കെ എത്രയേറെ കോംപ്ലിക്കേഷൻസ് ആണ് എന്ന് ഏജൻസി തന്നെ പറയുന്നുണ്ട്. എന്നാൽ ആ ഉടമ്പടി എടുത്ത ധൈര്യം, പരിശുദ്ധ അമ്മയും ഈശോയും കൂടെയുണ്ട്. ആ ഒരു ധൈര്യം മാത്രമാണ് തനിക്ക് കൂട്ടിനുണ്ടായിരുന്നത്. ഉടമ്പടി കാശ് രൂപവും നേർച്ച വസ്തുക്കളുടെ ഉപയോഗവുമൊക്കെ താൻ എങ്ങനെയാണ് വിസ ഇൻ്റർവ്യൂവിനും അങ്ങനെ അതുപോലെ എക്സാം അറ്റൻഡ് ചെയ്യുമ്പോഴുമൊക്കെ ഉപയോഗിച്ചതെന്ന് ഈ മകളിവിടെ പറഞ്ഞു. അതുപോലെ തന്നെ ദിയായും തനിക്ക് എത്രമാത്രം എഫേർട്ട് എടുക്കേണ്ടി വന്നു തൻ്റെ പഠനകാലത്ത്. തനിക്ക് ആദ്യമേ തനിക്ക് ഉടമ്പടി എടുക്കുന്നതിനോട് താല്പര്യമില്ലായിരുന്നു. പിന്നീട് ഇത് തൻ്റെ കഴിവിൽ തനിക്കൊന്നും നേടാൻ സാധിക്കില്ല. ഉടമ്പടിയുടെ തന്നെ പ്രധാനപ്പെട്ട കാതലായ അംശത്തിലൊന്നതാണ്, it is not by merit but by grace. വഴിയടഞ്ഞവൻ്റെ ജീവിതത്തിൽ തുറക്കുന്ന പുതിയ വഴികളാണ് ഉടമ്പടിയുടേത് എന്ന് അതുകൊണ്ട് തന്നെയാണ് പറയുക. അങ്ങനെ ഇന്ന് ഈ സഹോദരിമാർ ഒരുമിച്ച് തങ്ങൾക്ക് കോഴ്സ് ചെയ്യുവാൻ, അതായത് ജർമ്മൻ പഠനം അതെല്ലാം തങ്ങൾക്ക് സക്സസ്ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യുവാനും പിന്നീട് തങ്ങൾക്ക് ഉള്ള മോഡ്യൂളിൽ തന്നെ ഏജൻസി പോലും പറഞ്ഞു ഇത് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയില്ലെന്ന്. എന്നാൽ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറയുന്നത് പോലെ ഏജൻസി അല്ല കർത്താവ്. അപ്പോൾ ഇവർ ഉടമ്പടിയിൽ ദൈവത്തെ പൂർണ്ണമായും ആശ്രയിച്ചു. ഉടമ്പടിയിലൂടെ തങ്ങൾക്ക് തങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു, ആത്മീയ ജീവിതത്തിൽ വളർച്ചയുണ്ടായി. ആ ശുഷ്കിച്ച ഒരവസ്ഥയിൽ നിന്ന് ആത്മീയ ജീവിതം ഫ്ലറിഷ് ചെയ്തു. അതുപോലെ തന്നെ തങ്ങളുടെ കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, അതിനൊന്നും ഈ സഹോദരിമാരെ ഒരു കുറവും വരുത്തിയില്ല. അങ്ങനെ കർത്താവിനെ കൂട്ടുപിടിച്ചുകൊണ്ട് തന്നെ കർത്താവിനെ നേടുന്ന ഒരു അനുഭവം, അതാണ് ഉടമ്പടി നമുക്ക് പ്രദാനം ചെയ്യുന്നത്. ഇന്ന് തങ്ങളുടെ സഹോദരങ്ങളോടും അമ്മയോടുമൊപ്പം ഈ മക്കളിവിടെ സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ തീർച്ചയായും ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു എന്നുള്ള ആ തിരുവചനം തങ്ങളുടെ ജീവിതത്തിൽ അന്വർത്ഥമാക്കിയ ദൈവത്തിന് ഇവർ നന്ദി പറയുകയാണ്. നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.